മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിന്റെ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിന് ശേഷം ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള ചിദംബരം ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് ദിലീപേട്ടന് വേണ്ടി ഒരു ചിത്രമായിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയിട്ടുള്ള റൂമറുകളൊക്കെ സൂചിപ്പിക്കുന്നത്. മമതയും കൂടാതെ തന്നെ അർജുൻ അശോകനും ഒക്കെ ഈ ഒരു ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുമെന്നും ഇതൊരു കോമഡി എന്റർടൈനർ ചിത്രമായിരിക്കുമെന്നൊക്കെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങുന്ന റൂമറുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റിനായി കാത്തിരിക്കുക. ഉണ്ണിമുകുന്ദൻ നായകനെ ഇനി തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിൽ നിഖില വിമലാണ് നായിക എത്തുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ നാളെ രാവിലെ 11 മണിക്ക് റിലീസിനെത്തുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി തന്നെ കൺഫേം ആക്കിയിരിക്കുകയാണ്. ജവാൻ ചിത്രത്തിന് ശേഷം ഷാരൂഖ് ഖാൻ നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രത്തെ പറ്റി കുറച്ച് അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിൽ സമന്തയായിരിക്കും നായികയായി വരിക എന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ചിത്രം ഒരു ആക്ഷൻ അഡ്വഞ്ചർ ചിത്രമായിരിക്കുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ ഈ ഒരു ചിത്രത്തിന് ഇതുവരെയായിട്ട് പേര് നൽകിയിട്ടില്ല. ഈ ഒരു ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഈ വരുന്ന ഓഗസ്റ്റ് 15-നുണ്ടായിരിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. അജിത് നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഗുഡ് ബാഡ് ഗൈ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തെ പറ്റിയുള്ള കുറച്ച് അപ്ഡേറ്റുകളാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. ചിത്രത്തിന്റെ ഒഫീഷ്യൽ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ചിത്രം അടുത്ത വർഷം പൊങ്കലിനായിരിക്കും വേൾഡുമായിട്ട് തിയേറ്ററിലേക്ക് റിലീസിനെത്തുക എന്നും ഇപ്പോൾ ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. സെക്കൻഡ് ലുക്ക് കിടിലുമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. മെർസലെ, ബിഗിലെ, ജവാൻ പോലുള്ള ചിത്രങ്ങളുടെ സംവിധാനമായിട്ടുള്ള അള്ളി ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കുന്നത് സൽമാൻ ഖാന് വേണ്ടി ഒരു ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിന്റെ അപ്ഡേറ്റുകളൊക്കെ നേരത്തെ തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. കൂടാതെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് പുറത്തിറങ്ങിയിട്ടുള്ള അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചിത്രത്തിൽ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് ഒരു പ്രധാന വേഷത്തിലേ എത്തുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇതിനായിട്ടും ഈ ഒരു കാര്യം ഒഫീഷ്യലി കൺഫേം ആക്കിയിട്ടില്ല. ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റിനായി കാത്തിരിക്കാം. ദൃശ്യം, ദൃശ്യം 2, ട്വൽത്ത് മാൻ പോലുള്ള ചിത്രങ്ങളുടെ സമയമായിട്ടുള്ള ജിത്തു ജോസഫ് ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കുന്നത് ബേസിലിന് വേണ്ടി ഒരു ചിത്രമാണ്. ചിത്രത്തിന്റെ പേരെ നൽകിയിട്ടുള്ളത് നുണക്കുഴി എന്നാണ്. ഈ ഒരു ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത് കൂമൻ, ട്വൽത്ത് മാൻ പോലുള്ള ചിത്രങ്ങളുടെ തിരക്കഥ ഒരുക്കിയിട്ടുള്ള കൃഷ്ണകുമാറാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇപ്പോൾ ഒഫീഷ്യലി പുറത്തിറങ്ങിയിരിക്കുകയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം ഈ വരുന്ന ഓഗസ്റ്റ് 15-ന് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. സൂര്യ നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ 44-ാമത്തെ ചിത്രം. കാർത്തിക് സുബ്ബരാജാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ നെക്സ്റ്റ് സ്റ്റേജിലുള്ള ഷൂട്ടിംഗ് പ്ലാൻ ചെയ്യുന്നത് ഊട്ടിയിലാണ്. കൂടാതെ രണ്ട് സോങ്സിന്റെ ഷൂട്ട് ചിത്രത്തിനെ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്നും ഈ ചിത്രത്തിന്റെ ടീം ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തായാലും സൂര്യയുടെ 44-ാം ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. ലോകേഷ് കനകരാജ് ഏറ്റവും പുതിയതായി നിർമ്മിക്കുന്ന ചിത്രമാണ് ബെൻസ് എന്ന ചിത്രം. രാഘവ ലോറൻസ് ആണ് ഈ ഒരു ചിത്രത്തിൽ നായകനെ എത്തുന്നത്. കൂടാതെ തന്നെ മറ്റു പ്രധാന വേഷങ്ങളിലായി ഫഹദും എസ്.ജെ. സൂര്യയും എത്തുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു കാര്യം ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുണ്ടെന്നും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നു. ശിവകാർത്തികേയന്റെ കരിയറിലെ തന്നെ വലിയൊരു വിജയം മാറിയിട്ടുള്ള ചിത്രമായിരുന്നു ഡോൺ എന്ന ചിത്രം. സിബി ചക്രവർത്തിയായിരുന്നു ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന് ശേഷം സിബി ചക്രവർത്തിയും ശിവകാർത്തികേയനും വീണ്ടും ഒരു ചിത്രത്തിൽ ഒന്നിക്കാൻ പോവുകയാണ്. അമരൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആയതിനു ശേഷമായിരിക്കും ഈ ഒരു ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് എക്സ്പെക്ട് ചെയ്യാനാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കൂടാതെ ഈ ഒരു ചിത്രത്തിൽ പ്രധാന വേഷത്തിലായി എസ്.ജെ. സൂര്യ എത്തുമെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ രശ്മിക മന്ദാന നായിക എത്തുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഓണം റിലീസായി തിയേറ്ററിലേക്ക് റിലീസിനെത്തി തിയേറ്റർ ആകെ പൂരപ്പറമ്പാക്കി മാറ്റിയ ഒരു ആക്ഷൻ എന്റർടൈനർ ചിത്രമായിരുന്നു RDX എന്ന ചിത്രം. RDX ചിത്രം കൂടാതെ തന്നെ ബാംഗ്ലൂർ ഡേയ്സും മിന്നൽ മുരളി ചിത്രങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുള്ള വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ് ആയിരുന്നു ഈ ഒരു ചിത്രം നിർമ്മിച്ച് ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന് ശേഷം വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ് ഏറ്റവും പുതിയ നിർമ്മിച്ച് ഒരുക്കിയിട്ടുള്ള ചിത്രം ആന്റണി വർഗീസിന് വേണ്ടി ഒരു ചിത്രമായിരുന്നു. കൊണ്ടലെന്നായിരുന്നു ചിത്രത്തിന്റെ പേര് നൽകിയിട്ടുള്ളത്. ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു കിടില ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. കൂടാതെ തന്നെ രാജ് ബി ഷെട്ടി ഈ ഒരു ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലായി എത്തുമെന്നും കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം ഈ വരുന്ന സെപ്റ്റംബർ 13-ന് ഓണം റിലീസായി എത്തുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. സൂര്യനായകനെ ഇനി വരാനിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ചിത്രമാണ് സൂര്യയുടെ 42-ാമത് ചിത്രമായ Kanguva എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് ഇപ്പോൾ ഒഫീഷ്യലി അനൗൺസ് ചെയ്തിരിക്കുകയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം ഏകദേശം 10 ഭാഷകളിലായിട്ടാണ് റിലീസിനെത്തുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ OTT അവകാശങ്ങൾ ആമസോൺ പ്രൈം വീഡിയോസ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഏകദേശം 38 ഭാഷകളിലോളമാണ് OTT റിലീസായി ഈ ഒരു ചിത്രം എത്തുന്നത്. ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് ഈ വരുന്ന ഒക്ടോബർ 10-ന് റിലീസിനെത്തുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ ഈ ഒരു ചിത്രത്തിന്റെ ഹിന്ദി ഡബ്ബിംഗ് വെർഷൻ ഏകദേശം വലിയൊരു തുകയ്ക്ക് തന്നെ സ്വന്തമാക്കിയിട്ടുണ്ടെന്നും ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് അനൗൺസ്മെന്റ് ചെയ്ത കൂട്ടത്തിൽ ഒരു കിടിലം പോസ്റ്റിലൂടെയാണ് ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് അനൗൺസ്മെന്റ് ഉണ്ടായിട്ടുള്ളത്. പ്രഭാസ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു Kalki 2898 എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് ഫസ്റ്റ് ഡേ മുതൽ വളരെ മികച്ച റെസ്പോൺസ് ഒക്കെ പ്രേക്ഷകരിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം ഇപ്പോൾ ഒരു ഇന്ത്യൻ Record തന്നെ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഫസ്റ്റ് ഡേ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രം എന്ന റെക്കോർഡാണ് ചിത്രം ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ഫസ്റ്റ് ഡേ തന്നെ ഈ ഒരു ചിത്രം ഏകദേശം 191 കോടി രൂപ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. കേരളത്തിലും ചിത്രത്തിന് ഒട്ടും മോശമില്ലാത്ത കളക്ഷനാണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. 2 ദിവസം കൊണ്ട് തന്നെ 5.5 കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ ഈ ഒരു ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം നേടിയെടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇന്ത്യൻ സിനിമയിലെ ആദ്യ ദിവസം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളിൽ മൂന്നാം സ്ഥാനം ഇപ്പോൾ Kalki ചിത്രം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് രാജമൗലിയുടെ RRR എന്ന ചിത്രമാണ് 223 കോടി രൂപയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് ബാഹുബലിയായിരുന്നു പ്രഭാസിന്റെ തന്നെ 217 കോടി രൂപയായിരുന്നു. മൂന്നാം സ്ഥാനത്ത് പ്രഭാസിന്റെ Kalki ചിത്രം എത്തിയിരിക്കുകയാണ്, 191 കോടി രൂപ സ്വന്തമാക്കി. എന്തായാലും Kalki എന്ന ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ അപ്ഡേറ്റിനായി കാത്തിരിക്കുക.